ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും. കാരണം ഞാനും ഒരു സ്ത്രീയാണ്, രണ്ട് മക്കളെ അമ്മയാണ്, ഞാനൊരു മരുമകളാണ്, എല്ലാമാണ്. അപ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം മൊത്തത്തിൽ ഒരു ചർച്ചാ വിഷയം നടക്കുന്ന എന്തെന്ന് വെച്ചാൽ, പ്രവീൺ ഞാൻ ആ ഒരു റിയാ ആ ഒരു വീഡിയോ ഞാൻ കണ്ടു കേട്ടോ.
നിങ്ങൾക്ക് എത്ര മക്കളുണ്ടെങ്കിലും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ
കൊച്ചു അനിയനും കൊച്ചും കൊച്ചിൻ്റെ അച്ഛനും അമ്മയും കൂടി വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ കണ്ടു. അപ്പം എനിക്ക് ഒരുപാട് സങ്കടം വന്നു. ഈ മൃദുലേനെ, പാവം മൃദുലേനെയും ഹസ്ബൻഡ് ആ ഹസ്ബൻഡ് പ്രവീണിനെ ഞാനങ്ങ് എനിക്ക് പോലും സംശയം തോന്നിയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പോലും വിഷമം തോന്നി, എന്താ ഇങ്ങനെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു അമ്മായിയമ്മ. ആ ആ അമ്മായിച്ചൻ പറയുന്ന നോക്കൂ, നമ്മൾക്കൊക്കെ കയറി ചെന്നിടത്ത് ഒരു സ്വൈര്യം പോലും ഇല്ലാത്ത ഇതാണ് കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറഞ്ഞത്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, പക്ഷെ ഞാൻ അവരിതിൽ കമൻ്റ് ഒന്നും ഇട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ സമ്മതിച്ചു കേട്ടോ ഇവർ പറയുന്ന ചില കാര്യങ്ങൾ.
ആയിക്കോട്ടെ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരേ രീതിയിൽ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, സ്നേഹിക്കുക. രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കുക. ഒരു ഇളയവൻ അല്ലെങ്കിൽ ഇളയ കുട്ടി എന്ന രീതിയിൽ അവനെ ഒരുപാട് ലാളിച്ചു.
ഇനിയാണ് ഞാൻ പറയാൻ പോണത്. ആ ആ ആ കുട്ടി എൻ്റെ ഒരു അനിയൻ്റെ ഒരു പ്രായമേ കാണത്തുള്ളൂ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. ഈ കുട്ടി, ഈ പ്രവീണിന് മാത്രമല്ല കേട്ടോ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളത്. മക്കളിൽ വേർതിരിവ് കാണിച്ച് കാണിക്കുന്ന ഒരുപാട് അമ്മമാരും അച്ഛന്മാരും നമ്മൾക്ക് ചുറ്റുമുണ്ട്. പക്ഷേ പത്ത് മക്കളുണ്ടെങ്കിലും അഞ്ച് മക്കളുണ്ടെങ്കിലും ഒരേ കണ്ണിൽ കാണുന്ന അച്ഛനമ്മമാർ നമ്മളെ സമൂഹത്തുണ്ട്. അപ്പം ഈ മക്കളിൽ വേർതിരിവ് കാണുന്നതും, ഒരു വീട്ടിൽ ചെന്ന് കയറുമ്പോൾ മരുമകള് എല്ലാ തെറ്റും മരുമകളെ നെറ്റിയിലോട്ട് ചാരി വെച്ച് എടുത്ത് വെച്ച് തരാനും ഇരിക്കുന്ന ഒരു അമ്മായിയമ്മയും നാത്തൂമാരും ഉള്ളിടവും ഉണ്ട്. ഇപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം നാത്തൂന്മാരൊന്നും ആ വീട്ടിലില്ല, അനിയനും അച്ഛനും അമ്മയുമാണ് ഉള്ളത്. പക്ഷെ ഇവരെ വീഡിയോ കണ്ടിട്ട് ഞാൻ
മൂത്തവൻ അവൻ എന്തും
ഈ ഒരു കരച്ചില് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. കാരണം വേറൊന്നുമല്ല, ഈ ഞാൻ അന്നേരം ഈ കുട്ടിയുടെ ഇതിനകത്ത് പോയിട്ട് കമന്റ് ഇട്ടു കേട്ടോ, മോളെ നീ വിഷമിക്കണ്ട, ഇതേ കണക്കാണ് ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഇതിൽ ഇതേ കണക്കത്തെ ഒരു അവസ്ഥ, ഒരു സാഹചര്യത്തിൽ ഞാൻ നിന്നിട്ടുള്ള ഒരാളാണ്. കാരണം എൻ്റെ വീഡിയോകളിലും എൻ്റെ ലൈവുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു കുട്ടി നഷ്ടപ്പെട്ട കഥ ഞാൻ എപ്പോഴും കരഞ്ഞുകൊണ്ട് പറയാറുള്ളതാണ്. ഇതേപോലൊരു പ്രശ്നം എൻ്റെ ഹസ്ബൻഡ് വീട്ടിലുണ്ടാവുകയും അവിടെ ഇതേപോലെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ സമയത്ത് ഞാൻ എൻ്റെ വയറ്റിലുള്ള കുട്ടി നഷ്ടപ്പെടുകയും ഒക്കെ എനിക്ക് സംഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം എന്നെ പോലെ ഒരുപാട് സ്ത്രീകൾ നമുക്ക് സമൂഹത്തുണ്ട് അല്ലേ? അപ്പം ഇപ്പൊ ഈ കുട്ടിയുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ ഞാനായിട്ടാണ് ഞാൻ അവിടെ ആ സാഹചര്യത്തിൽ ഞാൻ ഇങ്ങനൊരു സ്റ്റേജിൽ നിന്നിട്ടുള്ള ആളാണ്. പിന്നെ ഈ എൻ എൻ്റെ ചേട്ടനാണല്ലോ എപ്പോഴും വിഷമാണ്, മക്കളിൽ വേർതിരിവ് കാണിക്കുന്ന അമ്മയും അച്ഛനും ഉണ്ട്. ഞങ്ങൾ തന്നെ അതിനെ ചൊല്ലിയാണ് ഞങ്ങളിപ്പോൾ കോടതിയും കേസും കാര്യങ്ങളുമായിട്ട് നടക്കുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പൊ ആ ഒരു വിഷയം ഇവിടെ വിടാം, നമ്മൾ വിഷയം ഇവിടെ വിടാം. ഈ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ എനിക്ക് പിന്നെ പ്രവീണിൻ്റെ അമ്മയോട് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യമുള്ളൂ. അവരിത് ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. വന്ന് കയറുന്ന മരുമകളാണ് എല്ലാ കുറ്റവും ചെയ്യുന്നത് നിങ്ങൾ പറയുന്നത് ശരിയാണോ? ശരിയാണോ നിങ്ങളത് പറയുന്നത്? നിങ്ങൾ തെറ്റല്ലേ പറയുന്നത്? ഏ മക്കളിൽ എന്തിനാണ് ഇങ്ങനെ വേർതിരിവ് കാണിക്കുന്നത്? നിങ്ങൾ നല്ല രീതിയിൽ ഇന്നലെ വന്നിരുന്നിട്ട് അഭിനയിക്കുന്ന കുറേ വീഡിയോ ഞാൻ കണ്ടു. നിങ്ങൾ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളെ ഇളയ മോനെയും നിങ്ങളെയും നിങ്ങളെ മോ ഹസ്ബൻഡിനെയും കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. ഞാൻ അന്നേരം വിചാരിച്ചു, ഈ മൃദു മൃദുലയ്ക്ക് ഇവർക്കും ഒത്ത് ഒത്തുതീർപ്പിനും തയ്യാറായിക്കൂടെ, എന്നിട്ട് ഇവർക്ക് ഒത്തുപോയി ജീവിച്ചൂടെ, ഈ കുട്ടിയൊക്കെ ആയതല്ലേ, നല്ല രീതിയിൽ ജീവിച്ചൂടെ എന്ന് ഞാൻ ആ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിപ്പം ഇവിടെ മനസ്സിലായ കാര്യമെന്ന് പറഞ്ഞാൽ ആ കുട്ടി നല്ല രീതിയിൽ ആ വീട്ടിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ ഷോർട്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവരെ വീട്ടിൽ വീഡിയോ എടുത്തതിന് ശേഷമുള്ള ജീവിതം, ഈ കുട്ടി യൂട്യൂബിൻ്റെ കാര്യ വീഡിയോകളും ഷോർട്സുകളും ചെയ്യുന്ന സമയത്ത് മാത്രം മൃദുല ഹാപ്പി ആയിട്ടിരിക്കുകയും, പക്ഷെ മൃദുലയുടെ ഹസ്ബൻഡ്, അത് ഞാൻ ഇപ്പോഴും പറയുവാണ്, ആ പ്രവീണിനെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ആ കുട്ടി അത്രയും ആ ഭാര്യേനെ ചേർത്ത് പിടിക്കുന്നുണ്ട് മൃദുലേനെ, അല്ലേ? ആ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പൊ അത് നല്ലൊരു ഹസ്ബൻഡിന്റെ ക്വാളിറ്റി ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതില് പിന്നെ എന്താ പറയാ, പ്രവീൺ തന്നെ പറയുന്നുണ്ട്, ഞാൻ അച്ഛൻ്റെ രീതികൾ വേറെയാണ്, പിന്നെ ഭാര്യയ്ക്ക് കുക്ക് ചെയ്ത് കൊടുത്താലോ, പിന്നെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ പെണ്ണാളൻ എന്നാണ്. എവിടെയാണ് പെണ്ണാളനാവുന്നത്? എവിടെയാണ്? ഒരു ഭാര്യയ്ക്ക് ഒരു നേരത്തെ ആഹാരം കുക്ക് ചെയ്ത് കൊടുക്കുവോ, അല്ലെങ്കിൽ കാലോ കയ്യോ വയ്യാതെ വരുമ്പോൾ ഒന്ന് തടവി കൊടുക്കുവോ, ഒന്ന് നോക്കിയെന്നോ വെച്ചിട്ട് എവിടെയാണ് പെണ്ണാളനാവുന്നത്? അത് പെണ്ണാളനല്ല, നല്ല നട്ടലുള്ള ആം ആമ്പിള്ളാരാണെന്ന് ഞാൻ പറയും. ഏ അല്ലാതെ പണ്ടത്തെ ഒരു ജീവിത രീതി വേറെയാണ്. അപ്പം അച്ഛനും അമ്മയും അടിയും കൂടി നടക്കുന്ന അതേ രീതിയിൽ തന്നെ മക്കൾ ജീവിക്കണമെന്നാണോ പറയുന്നത്? ആണോ? ഇതിനോടൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അവരായോണ്ടാണ് കേസ് പോലും കൊടുക്കാതെ. എനിക്ക് മൃദുലയോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ മോളെ, വേറൊന്നും കൊണ്ടല്ല. ഇത്രയൊക്കെ നീ അവിടെ ഫൈറ്റ് ചെയ്ത് ഇത്രയൊക്കെ സങ്കടങ്ങൾ സഹിച്ച് അവിടെ നിന്നു, അവിടുന്ന് ഇറങ്ങിയിട്ട് പോലും നിങ്ങൾ കേസ് ഒന്നും കൊടുക്കാതെ അങ്ങനെയൊക്കെ മോളെ മനസ്സ് നല്ലതാണ്. പക്ഷേ ഇപ്പൊ മോളിത് വന്ന് തുറന്ന് പറഞ്ഞതിൽ ഞാൻ ഒരിക്കലും മോളെ കുറ്റം പറയത്തില്ല, പ്രവീണിനെ ഞാൻ കുറ്റം പറയത്തില്ല. സ്വന്തം വീട്ടുകാരെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാൻ വേണ്ടി എറിഞ്ഞു കൊടുത്ത ഒരാളല്ല പ്രവീൺ. പ്രവീണിനെയും പ്രവീണിൻ്റെ ഭാര്യയാണ് ആ വീട്ടിലെ എല്ലാം ഉണ്ടാക്കുന്നത്, അവളാണ് ആ വീട്ടിൻ്റെ വീട് അടിച്ച് കുട്ടിച്ചോറാക്കിയത് എന്നൊക്കെ ഉള്ള മൈൻഡിൽ അവരിന്നലെ സംസാരിച്ചുകൊണ്ട് ഇവർ വന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു ഞാൻ ഇവർക്കൊപ്പാട്ടോ, നമ്മൾ ഒരാൾക്കൊപ്പമല്ല നിൽക്കുന്നത്, ന്യായം ഇവർക്കൊപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടീനെയും കൊണ്ട് ആ വീട്ടിൽ നിൽക്കുന്നതിൽ ഒരു സേഫ്റ്റി എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതൊക്കെ ഓരോരുത്തരെ കുടുംബ പ്രശ്നങ്ങളാണ്. എങ്കിലും എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇത്രയൊക്കെ ഇപ്പൊ ഒരുപാട് നല്ല അമ്മായിമ്മമാരുണ്ട്. പക്ഷെ ഒരു വശത്ത് നല്ല കുറേ അമ്മായിമ്മമാരുണ്ട് കേട്ടോ. സ്വന്തം എനിക്കൊക്കെ അറിയാവുന്ന ഒരുപാട് അമ്മമാരുണ്ട്, സ്വന്തം പെൺമക്കളെ നോക്കുന്ന രീതിയിൽ നോക്കുന്ന അമ്മായിമ്മമാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതേപോലെ തന്നെ എന്ത് വന്ന് കയറുന്ന പെൺപിള്ളേരെ തലയിൽ പഴി വെച്ച് കൊടുക്കുക, എന്നിട്ട് വീട്ടിൽ ഒന്നി പെൺമക്കളുണ്ടെങ്കിൽ ചില വീടുകളിൽ എങ്ങനെയാണെന്നറിയോ, ഒരു മോനും ബാക്കി പെൺമക്കളും ആയിരിക്കും. ഈ അമ്മമാർക്ക് പെൺമക്കളെയും പെൺമക്കളെ മക്കളെയും കൊച്ചുമക്കളെയും മാത്രം മതി. മോനെയും മരുമോളെയും മോൻ്റെ മക്കളെയും വേണ്ടാത്ത ഒരു സെക്ഷൻ അമ്മായിമ്മമാരും ഉണ്ട് കേട്ടോ നമുക്ക് ചുറ്റും. അതിലൊരു അതിലിരയായ ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് നീതിക്ക് വേണ്ടി. അപ്പോൾ നമ്മളൊക്കെ ഇതൊക്കെ അനുഭവിക്കുന്നതുകൊണ്ട് നമുക്കറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഒരുപാട് സങ്കടം എന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നി. അവരോട് ഇറങ്ങിപ്പോവാൻ പറയുക, ആ കുട്ടി ആ പ്രവീൺ ആ വീട്ടിൽ ആരുമല്ലാത്ത രീതിയിലുള്ള ഒരിത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി കേട്ടോ. ഇനിയെങ്കിലും എനിക്കൊന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഇനിയെങ്കിലും ഈ കൊച്ചും അച്ഛനും അമ്മയും ക്രൂരത കാണിക്കാതിരിക്കുക, അവരെ ജീവിക്കാൻ വിടുക, അവരെ കാര്യം നോക്കി അവർ ജീവിക്കട്ടെ. എന്ത് തെറ്റാണ് അവർ ചെയ്തത്? മൃദുലയായാലും ആ പാവം കുട്ടി എന്താണ് ചെയ്തത്? ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഈ വീഡിയോയും ഇതുമെല്ലാം കാണുമ്പോൾ എന്ത് വിഷമിക്കും? ഒരു മോള് ഗർഭിണിയായി പ്രസവിക്കാറായി നിറവയറോടെ നിൽക്കുന്ന സമയത്ത് അടി കൂടി ഇതേപോലെ അടിയും ചവിട്ടുമൊക്കെ വയറ്റിൽ കൊണ്ട് ആ കുട്ടി അത്രയും വേദന അനുഭവിച്ചു എന്നൊക്കെ ആ വീഡിയോയിലൂടെ കാണുമ്പോൾ മൃദുലയുടെ അമ്മയും അച്ഛനും എന്തോരം സങ്കടപ്പെടുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ നമ്മൾ നിങ്ങൾ ഈ കുറേ അമ്മായി നല്ല അമ്മായിയമ്മമാരോടല്ല, നമുക്ക് ചുറ്റും കുറച്ചല്ലാത്ത ഈ കുഴിത്തുരുമ്പുള്ള അമ്മായിയമ്മമാരോട് എനിക്കൊരു ചോദ്യം, എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളെ മക്കളിൽ വേർതിരിവ് കണ്ട് നിങ്ങളെ പെമ്മക്കളെ പിടിച്ച് അടുത്ത് വെക്കുകയും സ്നേഹിക്കുകയും അവരെ കൊച്ചുമക്കളെയും കൂടെ സ്നേഹിക്കുകയും, അല്ലെങ്കിൽ നിങ്ങളുടെ ഇളയ മകനെ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ മൂത്ത മകനെ സ്നേഹിച്ചിട്ട് ഒരു മോ ഒരു മോനെ ഒരു അല്ല ഒരു മോളെ വേർതിരിച്ച് നിർത്തുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, വന്ന് കയറുന്ന മരുമകൾ എന്ന് പറയുന്ന ആ കുട്ടീനെ ഒരു അമ്മ പ്രസവിച്ചതാണ് കേട്ടോ. അങ്ങ് ഞങ്ങളെപ്പോലുള്ള പെൺകുട്ടികളെല്ലാം അമ്മമാർ പ്രസവിച്ചതാണ്. ഒരാ ഒരു ആൺകുട്ടിക്ക് കല്യാണം കഴിച്ച് കൈ പിടിച്ച് ഒരച്ഛൻ ഒരു മോളെ കൈ പിടിച്ച് കൊടുക്കുമ്പോൾ ആ അച്ഛൻ്റെ ഉള്ളിൽ ഒരുപാട് സന്തോഷവും സങ്കടവും ഒരുപാട് ചിന്താഗതികളും കാണും, ഒരുപാട് ചിന്തയും കാണും. എൻ്റെ മക്കള മോൾ ആ വീട്ടിൽ പോയാൽ സേഫ്റ്റി ആയിട്ട് ജീവിക്കണേ, ഉള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കണേ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ കാണും അല്ലേ? അപ്പം ഓരോ പേരൻസും ഓരോ അച്ഛനമ്മമാരും മക്കളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ അവർ സന്തോഷമായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ചെന്ന് കയറുന്ന വീട്ടിൽ എല്ലാ മരുമകൾക്ക് പഴി. മക്കൾക്ക് എന്ത്, അത് ഞാൻ ഒരു കാര്യം കൂടി പറയാം, മക്കൾക്ക് എന്ത് തെറ്റും ചെയ്യാം, മരുമക്കൾ എന്ത് ചെയ്താലും കുറ്റമാണ്. ഞാനിപ്പോ ഒരു ജസ്റ്റ് ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് ആർക്കും ഒന്നും തോന്നരുത്. ഇപ്പോ മക്ക മോള് ഇപ്പൊ ഒരു കുടുംബത്തില് മോളുള്ളയാണെങ്കിൽ അവർക്ക് എവിടെയും എപ്പോഴും ഇറങ്ങി എവിടെയും പോവാം, എല്ലാവരോടും മിണ്ടാം, സഹകരിക്കാം. ആ മോനാണെങ്കിലും എല്ലാവരോടും സഹകരിക്കാം. പക്ഷെ ആ വീട്ടിൽ കയറി വരുന്ന മരുമോൾ ആരോടും മിണ്ടിക്കൂടാ, എങ്ങോട്ടും ഇറങ്ങിക്കൂടാ, അത് ചെയ്തൂടാ, ഇത് ചെയ്തൂടാ, എല്ലാം കുറ്റം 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 ഇങ്ങനെ പറയുന്ന കുറേ അമ്മായിമ്മമാരുണ്ട് കേട്ടോ. ഇവരോടൊക്കെ എനിക്ക് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾക്ക് നന്നായിക്കൂടെ? കുറേ അമ്മായിമ്മമാര് നല്ല അമ്മമാരുണ്ട് കേട്ടോ, അവരോട് എനിക്ക് സ്നേഹവും. ഇതേ രീതിയിൽ കാണിക്കുന്ന മരുമക്കളെ കൊല്ലാക്കൊല ചെയ്യുന്ന മരുമക്കളെയും മരു എന്താ പറയാ ആ മക്കളെ വേർതിരിവ് കാണുകയും അവരെ ഭാര്യേനെയും മക്കളെ, അതായത് മരുമക്കളെ വേർതിരിച്ച് നിർത്തുന്ന അമ്മായിയമ്മമാരോട് എനിക്ക് പുച്ഛമാണ് കേട്ടോ. എനിക്ക് എന്താ അവരോട് പറയാൻ പോലും വാക്കുകളില്ല, അത് അത്രേ ഉള്ളൂ. അപ്പോൾ ഇവരെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. എല്ലാം ദൈവം ശരിയാക്കി കൊടുക്കട്ടെ അവർക്ക്. അവർക്ക് ഇപ്പൊ ജനിച്ച അവരെ കുട്ടിയെ കുഞ്ഞുമായിട്ട് സന്തോഷമായിട്ടൊരു ജീവിതം ഉണ്ടാവട്ടെ. നമുക്കെല്ലാവർക്കും അതിനായിട്ട് കാത്തിരിക്കാം കേട്ടോ. അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പിന്നെ എന്താ എത്ര നമ്മൾ മറച്ച്, പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി എല്ലാവരോടും പറയാം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ എന്ത് കള്ളത്തരം കാണിച്ചാലും കുറച്ച് നാളെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കുറേ നാൾ കഴിയുമ്പോൾ അതെല്ലാം മറ നീക്കി പുറത്ത് തന്നെ വരും അല്ലേ? അപ്പോൾ ഇവരെയൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്നേഹമുള്ളൊരു അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, അനിയൻ, ഇവരെ ഓരോ വീഡിയോകളൊക്കെ കാണുമ്പോൾ അസൂയ തോന്നുന്ന ഒരുപാട് പേരുണ്ട്. അയ്യോ ഹസ്ബൻഡ് അനിയനൊക്കെ എന്ത് സ്നേഹമാണ്, അയ്യോ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരുപാട് പെൺപിള്ളേരുണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ ഞാൻ ഒരു എൻ്റെ ഒരു അഭിപ്രായം പറയാം. നമ്മൾ ഈ ചാനലിൽ കാണുന്നതൊന്നും അല്ല കേട്ടോ ജീവിതം. അതിനപ്പുറത്തോട്ട് എല്ലാവർക്കും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ മാക്സിമം സന്തോഷങ്ങൾ മാത്രമാണ് വീഡിയോയിൽ വന്ന് കാണിക്കുന്നത്. ഈ പറയുന്ന ഞാനായാൽ പോലും നമ്മളെ വീഡിയോയിൽ മാക്സിമം നമ്മളെ സബ്സ്ക്രൈബർമാർക്ക് സന്തോഷം കാണിച്ചു കൊടുക്കാനാണ് താല്പര്യം. പിന്നെ നമുക്ക് നമ്മളതായ ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ചിലരതെല്ലാം മറച്ചു വെക്കും, ചിലരെ തുറന്നടിച്ച് പറയും. എൻ്റെ ചാനലൊക്കെ എടുക്കുവാണെങ്കിൽ എനിക്കുള്ള എല്ലാ വിഷമങ്ങളും കാര്യങ്ങളും ഞാൻ തുറന്ന് തന്നെ പറയാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു കള്ളം എത്ര മൂടി വെച്ചാലും എന്നാലും പുറത്ത് തന്നെ വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നിങ്ങളെ മോനോടും മരുമോളോടും കാണിച്ചത് നിങ്ങളെ മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കൂ, തീരെ തെറ്റ് തന്നെയാണ് കാണിച്ചത്. അതും ആ കുട്ടി ഗർഭിണിയായി ഇരുന്ന് ആ പ്രസവം നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആ കുട്ടി എന്ത് മാനസിക മാനസികമായിട്ട് ആ കുട്ടി എന്തുമാത്രം വിഷമം അനുഭവിച്ചിട്ടായിരിക്കാം അത് ലേബർ റൂമിൽ പോകുമ്പോഴും അതിന് എന്തോരം ടെൻഷൻ ഉണ്ടായി കാണും. നിങ്ങളൊന്ന് ചിന്തിക്കൂ, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങളും ഒരു സ്ത്രീയല്ലേ, നിങ്ങളൊരു അമ്മയല്ലേ, അല്ലേ? അപ്പൊ നിങ്ങളും ഒരു വീട്ടിലെ മരുമോളായിട്ട് വന്ന് കയറിയതല്ലേ? അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, മരുമോളോട് ചെയ്തത് തെറ്റാണ്. നമ്മൾ എന്ത് തെറ്റ് വന്നാലും അത് തുറന്ന് പറയുക, പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കൂ എല്ലാവരും. അപ്പൊ എല്ലാവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാവരെയും ഞാൻ എപ്പോഴും പറയുവാണ്, നമ്മൾ കണ്ണു അടച്ച് വിശ്വസിക്കാൻ നിന്നാൽ എന്നും നമുക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ. നമുക്ക് ചുറ്റും നിന്ന് ചിരിച്ചിട്ട് നമ്മൾ മാറുമ്പോൾ വേറെ രീതിയിൽ പറയുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. ഇത് എൻ്റെ ഒരു ജീവിതാനുഭവം കൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ഇവരെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് എനിക്ക് ആ ആ പ്രവീൺ എന്ന് പറയുന്ന അത് എൻ്റെ ഒരു അനിയൻ്റെ പ്രായമേ ഉള്ളൂ. ആ എൻ്റെ ഒരു അനിയനായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. അത് മക്കളെ വേർതിരിവ് കാണിക്കരുത്, അല്ലെങ്കിൽ മക്കളെ വേണ്ടാന്ന് വെച്ച് കളയണമെന്ന് പറഞ്ഞ വാക്ക് അതെൻ്റെ ഉള്ളിൽ തന്നെ തട്ടിയിട്ട് എനിക്ക് അത്രയും സങ്കടം വന്നു. ആ കുട്ടിക്ക് എന്തോരം സങ്കടം ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. പിന്നെ കയ്യിലേറ്റം ചെയ്തു, അതിൻ്റെ കൈ മുറിഞ്ഞതും ചുണ്ട് മുറിഞ്ഞതും ആ മൃദുലയ്ക്കുണ്ടായതും ആ കരയുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ സങ്കടം വന്നെന്ന് പറഞ്ഞാൽ നല്ല, കാരണം നമ്മളെപ്പോലുള്ളവർക്ക് സങ്കടം വരും. നമ്മൾ മനുഷ്യർ മനുഷ്യ ജന്മത്തിൽ പിറന്നവർക്ക് സങ്കടം വരും കേട്ടോ. പിന്നെ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്ന ആൾക്കാരെ കുറിച്ച് എനിക്കറിയത്തില്ല. അവർക്ക് ഇങ്ങനെ നെഗറ്റീവ് ഇട്ടുകൊണ്ടിരുന്നാൽ മതി, അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അപ്പം ഞാൻ ഇത്രയും പറയുവാണ്. അപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് ഇത്രയായിരുന്നു പറയാനുള്ളത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ വന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ പറഞ്ഞതിൽ ശരിയോ തെറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.